ഈ വീഡിയോയിൽ ഒരു sweet pancake Konkani traditional breakfast റെസിപ്പിയായ സുർണോളി എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണാം. ഇതിലേക്കായിട്ട് ഒരു കപ്പ് പച്ചരി, ഒരു ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് നാല് മുതൽ ആറ് മണിക്കൂർ വരെ കുതിരാൻ വയ്ക്കുക. നന്നായി കുതിർന്ന അരി കഴുകിയെടുത്തതിനോടൊപ്പം അര കപ്പ് ശർക്കര, ഒരു സ്പൂണ് ഉപ്പ്, അര കപ്പ് അവൽ, ഞാനിവിടെ മട്ട അവലാണ് എടുത്തിട്ടുള്ളത്, അര കപ്പ് തേങ്ങാ ചിരവിയത്, പിന്നെ ആവശ്യമുള്ളത് അധികം പുളിയില്ലാത്ത നന്നായി ഉടച്ച തൈരാണ്. ഇതിലേക്ക് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും തന്നെ ചേർക്കേണ്ടതില്ല. അവൽ ചേർക്കുന്നതിന് മുമ്പേ നന്നായി കഴുകി ഒരു അഞ്ച് മിനിറ്റോളം കുതിർത്തതിന് ശേഷം ചേർക്കുക. ദാ ഇങ്ങനെ അരഞ്ഞതിന് ശേഷം കുറേശ്ശെ തൈര് ഒഴിച്ചു കൊടുത്ത് നന്നായി മയത്തിൽ ദോശമാവിനേക്കാളും ലേശം കട്ടി കൂടി അരച്ചെടുക്കുക. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ഒരു എട്ട് മണിക്കൂറോളം ഫെർമെൻറ്റേഷന് വെക്കുക. ദാ എട്ട് മണിക്കൂറിന് ശേഷം മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായി ഇളക്കിയതിന് ശേഷം ദോശ തവ ചൂടാക്കി ലേശം നെയ്യ് തടവി ഓരോ തവിയായി ഒഴിച്ചു കൊടുത്ത് സ്ലോ ഫ്ലെയിമിൽ ഇതാ ഇങ്ങനെ അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കുക. മുകൾ വശം നന്നായി വെന്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. സുർണോളി റെഡി. ഇത് സാധാരണ വെണ്ണ കൂട്ടിയാണ് കഴിക്കാറ് പതിവ്. ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയ വെണ്ണയാണ്. മധുരം ആവശ്യമില്ലാത്തവർക്ക് ശർക്കര ചേർക്കേണ്ടതില്ല.
നോളി എന്ന് പറയും. മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ശർക്കര ചേർക്കാതെയും ചെയ്യും.
അതിനോടൊപ്പം ചട്നി കൂട്ടി കഴിക്കാം. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള പതുപതുത്ത ഒരു ടൈപ്പ് ദോശ.